ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാളൂട്ടീന്റെ പിറന്നാളാണ്. അപ്പോൾ മാളൂട്ടീന്റെ അച്ഛൻ പട്ടാളത്തിലാണ്. അപ്പോൾ ബർത്ത്ഡേന്റെ അന്ന് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിറന്നാളാണ് കഴിക്കുന്നവർ. അപ്പോൾ അതിന് നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവർ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കേക്ക് മുറിക്കുന്ന സമയം ഇച്ചിരി വൈകിപ്പോയിട്ടോ, കാരണം മാളൂട്ടി ഉറങ്ങുമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പന്ത്രണ്ട് മണി അതിനോടനുബന്ധിച്ചായിരുന്നു കേട്ടോ മുറിച്ചത്. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു തോന്നുന്നു മുറിച്ച സമയം. എന്നാലും എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ അവൾ വാശി പിടിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വാശിയൊന്നും പിടിച്ചില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫോട്ടോയ്ക്ക് തീരെ പോസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം അങ്ങോട്ടും അങ്ങോട്ടൊക്കെ നോക്കിപ്പിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവൾ ഫോട്ടോയ്ക്ക് തീരെ പോസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാനും ചിക്കു ആണെങ്കിൽ ഡ്രസ് കോഡൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വൈറ്റ് ആൻഡ് വൈറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു നിന്നത്. പിന്നെ നമ്മൾ അപ്പുറം ശ്രുതി ചേച്ചിയും ചേച്ചീന്റെ മോള് തക്കുടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ പോയത്. ഫുഡൊക്കെ കഴിക്കുമ്പോൾ ചേച്ചി ചിക്കുവിനെ എടുത്തു, എന്നിട്ട് പിന്നെ ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചേച്ചി ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ ചിക്കു വാശിയൊന്നും പിടിച്ചില്ല കേട്ടോ. നല്ല കുട്ടിയായിരുന്നു, പാവം കുട്ടിയായിരുന്നു, ഒതുങ്ങിയുണ്ടായിരുന്നു. വലിയ ആരോടും ബഹളവും ഇല്ല, ഒരു കുഴപ്പമില്ലാതെ നല്ല കുട്ടിയായിട്ടാണ് കേട്ടോ നിന്നത്. പിന്നെ കേക്കിന്റെ മുകളിലുള്ളൊരു ബോൾ അവന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം വായിലിട്ടിട്ടുള്ള കളറ് മൊത്തം ആ ഉടുപ്പിലും മേത്തൊക്കെ അവനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ കുഴപ്പമില്ല, അലക്കിയപ്പോൾ പോയപ്പോൾ ഒരു സമാധാനമുണ്ട്. പക്ഷേ എങ്കിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ഉടുപ്പായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് മനസ്സിന് ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ വലിയ കുഴപ്പമില്ല, വൈറ്റല്ലേ, എങ്ങനെയായാലും നാശമാവും എന്നറിയാം. പിന്നെ ഫസ്റ്റ് ഇടലായിരുന്നു അവനിട്ടത്. അപ്പം അതിന്റെ എന്താ പറയുക, ആ ഇത് കളറായപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ കേക്ക് മുറിയും, ജോറായിട്ട് കേക്ക് മുറിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ പോയാലും അവൾ വേറെ എങ്ങോട്ടെങ്കിലും നോക്കുക എന്നല്ലാതെ ഫോട്ടോയ്ക്ക് ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയോ കേക്കൊക്കെ മുറിച്ച് പിന്നെ സദ്യയായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ അവിടുത്തെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഫോട്ടോയ്ക്ക് അവരുടെ ഡ്രസ് കോഡാണെങ്കിലും നല്ല ഫോട്ടോയ്ക്ക് നല്ല ലുക്കുള്ള ഒരു കളറായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ എല്ലാവരുടെയും ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമറമാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും മാളു നോക്കുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ ചേച്ചി പിടിച്ച് നിർത്തി അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരി എന്തോ ആകാശത്ത് നോക്കിയിട്ട് ആലോചിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്. വീഡിയോയിൽ നോക്കിയാൽ കാണാം അവൾ വായിൽ വിരൽ വെച്ചിട്ട് എന്തോ ആലോചിച്ച് അയ്യോ പടച്ചോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതൊക്കെ ഫോട്ടോ കാണാം കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു ചിരി ചിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ശ്രുതി ചേച്ചി ചിക്കുദാ ചിക്കുദാ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ പറഞ്ഞപ്പോൾ അത് പറയുമ്പോൾ അവളൊരു ചിരി ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൾ ചിക്കു ഇതാന്ന് പറഞ്ഞാലൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ചിക്കു മാളു ഇതാന്ന് പറഞ്ഞാലൊന്നും നോക്കൊന്നുമില്ല. ഭയങ്കര ചാട ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ചിക്കു നിൽക്കുള്ളൂ. പക്ഷെ മാളു നോക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്.
പിന്നെ എല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുക്കലും പിന്നെ ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഗിഫ്റ്റ് കൊടുത്തില്ല, കാരണം എന്നോട് അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ കൊണ്ട് കൊടുത്തോളാം. അപ്പം അങ്ങനെ ഞാൻ ഫുഡ് ഗിഫ്റ്റ് കൊടുക്കാൻ പോയിട്ടില്ല. പിന്നെ അവർ അമ്മയും കണ്ണനും ഒരുമിച്ച് വൈകുന്നേരം വന്നപ്പോൾ അങ്ങനെ നമ്മൾ പോയിട്ട് ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ ചെയ്തേ. പിന്നെ സദ്യ ഫുഡായിരുന്നു, ഫുഡ് സദ്യയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു കേട്ടോ. പിന്നെ വിശപ്പിന്റെ പുറത്ത് കഴിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ എങ്കിലും എല്ലാ വിഭവങ്ങളൊക്കെ നല്ല സെറ്റ്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പായസവും പിന്നെ മോൻ ശ്രുതി ചേച്ചീന്റെ അടുത്തായതുകൊണ്ട് വേഗം കഴിക്കണമല്ലോ. അപ്പോൾ നമ്മൾ വേഗം കഴിച്ചിട്ട് പായസവും കുടിച്ചിട്ട് പോകാൻ നിൽക്കും വീട്ടിലോട്ട്. നമ്മൾ അപ്പോഴത്തേക്കും ചിക്കു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലോട്ട് വരാൻ നിൽക്കാം കേട്ടോ. അപ്പോഴാണ് ഉള്ളിലിരുന്നിട്ട് സജിൻ ചേച്ചി മോൾക്ക് സദ്യയായിട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു കൊടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മളത് കൊടുക്കാൻ വേണ്ടി പോവുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മയും അനിയനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ച് നമ്മൾ തിരിച്ച് വന്നു കേട്ടോ.